പണ്ട് കാലങ്ങളിൽ കപ്പ സീസൺ കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി, ഈ മഴക്കാലത്തൊക്കെ കപ്പ ഉപയോഗിക്കാൻ വേണ്ടി കപ്പ ഉണക്കി സൂക്ഷിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ കർഷകരൊക്കെ ടൺ കണക്കിന് കപ്പകളാണ് അരിഞ്ഞ് ഉണക്കി സൂക്ഷിക്കുന്നത്. ഈ അരിയുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ്. എന്നാൽ കേട്ടോ, ഈ കപ്പ അരിയാൻ വേണ്ടി ഒരു പുതിയ യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഒരാൾ. ആ വീഡിയോയിലേക്ക് പോകാം. കപ്പ അരിയാനുള്ള ഈ സൂത്രം കണ്ടുപിടിച്ചതും മുട്ടം പൂവത്തോട്ടത്തിൽ അപ്പച്ചനാണ്. ഒരു കാലഘട്ടത്തിൽ ഇടുക്കിയിലെ കുടിയേറ്റ കർഷകരുടെ പ്രധാന ആഹാരമായിരുന്നു കപ്പ. ഏക്കർ കണക്കിന് കപ്പ കൃഷിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പച്ചനും ഒരു കപ്പ കൃഷിക്കാരനായിരുന്നു. അന്ന് ടൺ കണക്കിന് കപ്പ കത്തി കൊണ്ടരിഞ്ഞ് എടുക്കുകയായിരുന്നു പതിവ്. കപ്പ അരിച്ചിൽ വിദഗ്ധനായ അപ്പച്ചനെ സമീപ പ്രദേശങ്ങളിലെല്ലാം അരിയാനായി വിളിക്കാറുണ്ട്.
ഹലോ, എൻ്റെ പേര് അപ്പച്ചൻ. സ്ഥലം മുട്ടമാണ്. തൊടുപുഴയ്ക്കടുത്ത് മുട്ടം എന്ന് പറയുന്ന സ്ഥലമാണ് ഇടുക്കി ജില്ലയുടെ ആരംഭം. എനിക്ക് കപ്പ കൃഷിയായിരുന്നു നേരത്തെ, കൃഷിക്കാരനാണ്. അപ്പോൾ കപ്പ കൈകൊണ്ടിങ്ങനെ അരിഞ്ഞരിഞ്ഞ് മടുത്ത് ഒരു മടുപ്പുണ്ടായി. അപ്പോൾ എത്രയും വേഗം നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാനുള്ളൊരു മാർഗത്തെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചിരുന്ന അവസരത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കിട്ടിയ ഒരു ചെറിയ ഒരു വിദ്യയാണ് അത്. പല നാളുകൾ കൊണ്ട് അത് ഞാൻ വികസിപ്പിച്ചെടുത്താണ് ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണ രൂപത്തിൽ എത്തിയിരിക്കുന്നത്.
കപ്പത്തൊണ്ട് കളഞ്ഞ് ഒരു വശത്ത് വെച്ചു കൊടുത്ത ശേഷം ബ്ലേഡ് ഘടിപ്പിച്ച ചക്രം കറക്കിയാൽ ഒരേ പാകത്തിന് കപ്പ അരിഞ്ഞു കിട്ടും. നൂറ് കിലോ കപ്പ വരെ ഒരാൾക്ക് അരിഞ്ഞെടുക്കാം. കപ്പ യന്ത്രത്തിന് ഇപ്പോൾ ദൂര സ്ഥലത്ത് നിന്ന് വരെ ആവശ്യക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ അത് പല ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്. കൊണ്ടുപോയി അത് പല ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. വളരെ വിജയകരമായിട്ട് കൊണ്ടുപോയ ആൾക്കാരെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. കപ്പ അരിയുന്ന മെഷീൻ, ഈ മെഷീനുകളെല്ലാം ഇച്ചിരി അകലെയുള്ള ആളുകൾക്കാണെങ്കിൽ അത് പാഴ്സൽ സർവീസിലൂടെ അയച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്.
കപ്പ യന്ത്രത്തിന് ചെറിയ മാറ്റങ്ങൾ വരുത്തി ഹോട്ടലുകളിലും മറ്റും സവാള അരിയുന്ന യന്ത്രമാക്കി മാറ്റി വിൽപ്പന നടത്തി വരുന്നു.
ഈ കപ്പ അരിയുന്ന മെഷീൻ കണ്ടുപിടിച്ചതിന് ശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ് കപ്പ ചിപ്സ് അരിയുന്നതിനും സവോള അരിയുന്നതിനും ഒക്കെയായിട്ട് ഒരു വേറൊരു ചെറിയ മെഷീനും കൂടെ ഏതാണ്ട് അതിൻ്റെ സെയിം തന്നെയാണ് കണ്ടുപിടിച്ചത്. ഇപ്പോൾ അതുകൊണ്ട് വളരെയധികം ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
പിന്നീട് എളുപ്പത്തിൽ ചക്ക മുറിക്കുന്ന കത്തിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. കൃഷിഭവനിലേക്കും യന്ത്രങ്ങൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചക്ക മുറിക്കാൻ ഒരു ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് ചക്ക മുറിക്കുന്നതിന് വേണ്ടിയും ഒരു ചെറിയ യന്ത്രം അല്ലെങ്കിൽ ഒരു ചെറിയ കത്തി രൂപപ്പെടുത്തിയിട്ടുണ്ട്.
ഏതായാലും അപ്പച്ചന്റെ കണ്ടുപിടുത്തം കിഡു എന്ന് തന്നെ പറയാം. ഈ അറുപത്തി ഒൻപതാം വയസ്സിലും കർഷകർക്ക് ഒരു സഹായിയായി അപ്പച്ചൻ വീണ്ടും കണ്ടുപിടുത്തങ്ങളിലേക്ക് തുടരുകയാണ്.